Like thirty four, thank you. ഇത് മാസ്ക് ഇട്ട ഡി പി അല്ല എന്ന് പറയുന്നുണ്ട്. അല്ല, മാസ്ക് അല്ല, അല്ലേലും ചേച്ചീന്റെ മാസ്ക് അല്ല, ഒരു പെൺകുട്ടി ഓടുന്നതിന്റെയാണ്, മുടിയല്ലേ കാണുന്നത്, മാസ്ക് അല്ലല്ലോ. വെളുത്ത നിറത്തെ മാത്രം പ്രണയിച്ചവൻ തലമുടി ഒന്ന് വെളുത്തപ്പോൾ കറുപ്പിനെ പ്രണയിച്ചു തുടങ്ങി. അത് ശരിയാണോ ബ്രിജി? വെളുത്ത നിറത്തെ മാത്രം പ്രണയിച്ചവൻ തലമുടി ഒന്ന് വെളുത്തപ്പോൾ കറുപ്പിനെ പ്രണയിച്ചു തുടങ്ങി. അത് അത് ശരിയല്ല. അതെവിടുത്തെ ന്യായമാണ് ഷബീർക്ക? അതെവിടുത്തെ ന്യായ? അങ്ങനെ ആവരുത്. വെളുപ്പും കറുപ്പും ഒക്കെ നമ്മൾ പ്രണയിക്കണം. അത് ഏത് അവസ്ഥയിലും നമ്മൾ വരും. വെളുപ്പാവാനും നിമിഷങ്ങൾ വേണ്ട, കറുപ്പാവാനും നിമിഷങ്ങൾ വേണ്ട. അതുകൊണ്ട് അത് കുഴപ്പമില്ല. ക്രിസ്റ്റി സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമാണ് കേട്ടോ, സുഖമായിട്ട് പോകുന്നു. ഷബീർക്ക ഓൻ ഇങ്ങോട്ട് വിളിച്ചോണ്ടോ, നമുക്ക് ചോദിക്കാം. മലയാളി പെണ്ണെ നിന്റെ മുഖശ്രീയിലായിരം പൂവിടരും സിന്ദൂര സൂര്യ. ആ പാട്ടായിരുന്നല്ലേ. ലിജു സുന്ദരിയാണ് എന്ന് പറയുന്നുണ്ട്. ബിചേച്ചിയോ? ജോൺസൺ ഹലോ എന്ന് പറയുന്നുണ്ട്. Hi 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 Liju, hi കുട്ടീസ് ലൈവ് എന്ന് പറയുന്നുണ്ട്. ഒന്നും പറയണ്ട, അവിടെ സാരി ഉടുക്കുന്ന തിരക്കാണ്. Johnson like thirty five, thank you. വൈകിട്ട് ഏഴ് മുപ്പതിന് തന്നെ വരണം, ഇന്നലെ എല്ലായിടത്തും എനിക്ക് എത്താം. ഓ അമ്മേ, എട്ടരയാ ചേച്ചി എന്റെ സമയം. ഇപ്പോ എട്ടരയ്ക്ക് എത്താന്നാ ഞാൻ വിചാരിക്കുന്നത്. എട്ടരയ്ക്ക് എത്തിയാ പിന്നെയും എന്റെ വൈകുന്നേരത്തെ പണികൾ അങ്ങ് തീരും. ഏഴരയ്ക്ക് തന്നെ വരണം. ജോൺ ചേച്ചി എന്നുണ്ട്. ഞാൻ കറുമ്പിയാണ് എന്ന് പറയുന്നുണ്ട്. കറുപ്പിലും വെളുപ്പിലും എന്തിരിക്കുന്നു? മനസ്സ് നല്ലതായിരിക്കണം, അത്രയേ ഉള്ളൂ. ശരീരത്തിന്റെ കളറല്ല, മനസ്സിന്റെ കളറാണ് നല്ലത്. ജോൺ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ചു കേട്ടോ, കഴിച്ചിട്ടിരിക്കുകയാണ്. അന്തുട്ടിയാണ് സൂപ്പർ എന്ന് പറയുന്നുണ്ട്. അന്തുട്ടി എന്റെ സാരിയൊക്കെ എടുത്ത് കൊടുത്തോണ്ട് നടക്കതില്ല. ഓ thank you. John like thirty six, thank you. കുഞ്ഞു കുട്ടികൾ ഇപ്പോഴേ സാരി എടുത്ത് പഠിക്കട്ടെ, ചീത്ത പറയണ്ട ബ്രിഡ്ജ് ടീച്ചർ എന്ന് പറഞ്ഞിട്ട് പോടാ, എന്റെ സാരിയൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ പോയി നിന്ന് എട്ടേ മുപ്പതിന് തന്നെ വരണം. ആ എട്ടേ മുപ്പതിന് തന്നെ വരും ചേച്ചി. ഇന്നത്തെ മോഡല് അവിടെ പോയി നിൽക്ക്. മിണ്ടാൻ ആരുമില്ലെങ്കിൽ ആകെ ഒരു ബോറടിയാ. അതിപ്പോ ഓൺലൈൻ ആയാലും ശരി ഓഫ്ലൈൻ ആയാലും ശരി. അത് ശരിയല്ലേ ചേച്ചി? ശരിയാണ് ഷബീർക്ക. നമുക്കിങ്ങനെ ലൈവില് വന്നിട്ടും മിണ്ടിയില്ലേലും ഒരിതാണ്, ആരും ഇല്ലെങ്കിലും എന്താ. പക്ഷെ ഷബീർക്ക് ഇപ്പൊ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമുക്ക് ഈ യൂട്യൂബ് തുടങ്ങി ലൈവൊക്കെ തുടങ്ങിയ പിന്നെ ആ ലൈവ് ഇടുന്ന ആ ഒരു ടൈം എത്തുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു പിരുവിരിപ്പാണ്. എല്ലാവരോടും ഒന്ന് സംസാരിക്കാനും. ഒരു ദിവസം നമുക്ക് ലൈവ് ഇട്ടില്ലെങ്കിൽ പ്രശ്നം, എല്ലാവരുടെയും കാര്യങ്ങൾ അറിഞ്ഞില്ലേ പ്രശ്നം. കാര്യം ഇവരുടെ കാര്യങ്ങളൊന്നും നമ്മളോട് പറയുന്നുണ്ടാവില്ല. സുഖാണോ സുഖാണ്, കഴിച്ചോ കഴിച്ചോ, അത്രേ ഉള്ളൂ. പക്ഷെ എന്നാലും അറിഞ്ഞില്ലെങ്കിൽ ഒരു ഒരു ഇതാണ്. റോമൻ ഹലോ പറയുന്നത്. Hi hi hi.
ബിജി ഞാനും കറുമ്പനാണ്, മനസ്സല്ലേ പൊന്നേ വലുത്. ആ അത്രേ ഉള്ളൂ, മനസ്സ് നന്നായിരിക്കുക അത്രേ വേണ്ടുള്ളൂ. അതിന് ശരീരത്തിന്റെ കറുപ്പും പിന്നെ വെളുപ്പിലും എന്തിരിക്കുന്നു? കുറെ വെളുത്തിരുന്നിട്ട് നമ്മുടെ മനസ്സ് കറുത്തിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? അത് ശരി എന്ന് പറയുന്നുണ്ട് ചേച്ചി. അത് തന്നെ റോമൻ ലൈക്ക് തര ചേച്ചിയേ. ഓ ഏടിയേന്നു അച്ചു ടീച്ചറമ്മേ മക്കളെ ചേട്ടാ സുഖമാണോ കഴിച്ചോ? ചേച്ചി സുഖമാണോ കഴിച്ചോ നിൽക്കുന്നുണ്ട്. ഖദീജ സുഖാണ്, ഫുഡ് കഴിച്ചു, സന്തോഷമായിട്ടിരിക്കുന്നു. ചേട്ടനെ വിട്ടില്ല, ചേട്ടൻ വർക്കിന് പോയതാട്ടോ. അച്ചു ബിച്ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ബിച്ചേച്ചി അച്ചു ഹായ് എന്ന് പറയുന്നുണ്ട്. ഖദീജ ലൈക്ക് അടിച്ചു ടീച്ചറമ്മ എന്ന് പറയുന്നുണ്ട്. Thank you. എന്റെ ചേട്ടത്തി കറുപ്പാണെങ്കിലും മനസ്സ് വെളുപ്പാണ്, നല്ലൊരു മനസ്സിന്റെ ഉടമയാന്ന് പറയുന്നുണ്ട് രാജേഷ് ചേട്ടൻ. കറക്റ്റാണ് രാജേഷ് ചേട്ടാ. സാരി എടുത്തപ്പോൾ കാണാൻ നല്ല സുന്ദരി മോളായിട്ടുണ്ട് കേട്ടോ എന്ന് പറയുന്നുണ്ട്.
Thank you.
Thank you. ഇന്ന് സാരിയാ പോണത്. ഓ ഇന്ന് കണ്ണൊക്കെ എഴുതി സുന്ദരിയായിട്ടുണ്ട്. അതെങ്ങനെയാ ഓരോ ദിവസം ഓരോ തോന്നൽ വരുന്നതാ. ലൈവ് എന്നാൽ ഒരു കുടുംബ സംഗമല്ലേ ഫ്രണ്ട്സ്? തീർച്ചയായിട്ടും നമ്മുടെ ലൈവിൽ വന്ന പിന്നെ ശരിക്കൊരു ഫാമിലിനെ കിട്ടിയിട്ടുണ്ട് എനിക്ക്. വർഗീസ് ചേട്ടൻ അർച്ചന എന്ന് പറഞ്ഞ് ഹായ് തരുന്നുണ്ട്. ഹലോ അർച്ചന കുട്ടി, എന്തുണ്ട് വിശേഷം നോക്കുന്നുണ്ട് നമ്മുടെ സജിത്ത്. നമ്മുടെ നമ്മുടെ ലൈവിലൊക്കെ വരാൻ തുടങ്ങിയ പിന്നെ ശരിക്കും ആരൊക്കെയൊക്കെയോ ഉള്ളോ വെച്ചാൽ നമ്മുടെ കുടുംബം മാത്രമല്ല ആരൊക്കെയോ ഉള്ള പോലെ ഒരു ഫീൽ ഉണ്ട് കേട്ടോ. വർഗീസ് ചേട്ടോ എന്ന് വിളിക്കുന്നുണ്ട്. ഒരു ദിവസം വന്നില്ലേ അന്വേഷിക്കാൻ ആൾക്കാരായി. എന്നെ നോക്കുന്നവരെ ഞാനും നോക്കും, പഠി പരിഗണിക്കുന്നവരെ ഞാനും പരിഗണിക്കും, വില തരുന്നവർക്ക് ഹൃദയത്തിൽ ഒരു സ്ഥാനം കൊടുക്കും, ഒരു പുഞ്ചിരിയാണെങ്കിലും തിരികെ നൽകും. അത് ശരിയല്ലേ പ്രജി? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മളെ മൈൻഡില്ലാത്തവരെ നമ്മൾ നോക്കണ്ട യാതൊരു കാര്യമില്ല ഷബീർക്ക. ജീവിതം പഠിച്ചിരിക്കുന്നു ഞാനും, അതുകൊണ്ട് അതിൻ്റെ ഒരു ആവശ്യമില്ല. നമുക്ക് വില തരുന്ന ഒരു മനുഷ്യനുണ്ട്, നമുക്ക് അവരുടെ ജീവിതത്തിൽ ഒരു സെക്കൻഡെങ്കിലും നമുക്കൊരു വില തരുവാണോ, ഓക്കെ, നമുക്ക് അവരോട് നല്ലോണം നിൽക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ വിട്ടേക്കാം. ബദ്രി സുഖം അവിടെയോ എന്ന് ചോദിക്കുന്നുണ്ട്.
വേറെ ഡിസൈൻ എടുക്കട്ടെ.
കച്ചവടം കഴിഞ്ഞോ ബദ്രി ചേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ലാതെ നിന്നെ പോലെ മോന്തായും വീർപ്പിച്ചല്ല ഇരിപ്പറച്ചു എന്ന് പറയുന്നുണ്ട് രാജേഷ് ചേട്ടൻ. അത് അർച്ചുകൊണ്ടിട്ട് വെച്ചു. ലോട്ടറി അടിച്ചോ വല്ലതെന്ന് ചോദിക്കുന്നുണ്ട്.